ആഗോളതലത്തിൽ social media ഉപയോഗം പുതിയൊരു തലത്തിലേക്ക് കടക്കുകയാണ്. ഇതിന്റെ ഭാഗമായി meta തങ്ങളുടെ പ്ലാറ്റ്ഫോമുകളിൽ വിപ്ലവകരമായ മാറ്റങ്ങൾ വരുത്തുന്നു എന്നാണ് റിപ്പോർട്ടുകൾ. ഇതുപ്രകാരം instagram, facebook എന്നിവയുടെ അടിസ്ഥാന പ്രവർത്തനങ്ങൾ സൗജന്യമായി തുടരുമെങ്കിലും കൂടുതൽ സവിശേഷമായ ഫീച്ചറുകൾക്കായി optional subscription മോഡൽ അവതരിപ്പിക്കാനാണ് മെറ്റയുടെ തീരുമാനം. ലോകമെമ്പാടുമുള്ള ഉപയോക്താക്കൾക്ക് പരിചിതമായ പ്രീമിയം രീതിയാണ് ഇവിടെ പിന്തുടരുന്നത്. അതായത് സാധാരണ ഉപയോക്താക്കളെ ബാധിക്കാതെ തന്നെ പ്രൊഫഷണൽ ക്രിയേറ്റർമാർക്കും ബിസിനസ്സുകാർക്കും മുൻഗണന നൽകുന്ന ഒരു ഹൈബ്രിഡ് സംവിധാനം. ഈ പുതിയ സബ്സ്ക്രിപ്ഷൻ പ്ലാനിൽ ഉൾപ്പെടുന്ന പ്രധാന ആകർഷണം അത്യാധുനിക എ ഐ ഫീച്ചറുകളാണ്. മറ്റുള്ളവർ അറിയാതെ സ്റ്റോറി വ്യൂ ചെയ്യാനും പരിശോധിക്കാനുമുള്ള സംവിധാനം, ഹൈ ക്വാളിറ്റി വീഡിയോ എഡിറ്റിംഗിനായുള്ള വൈബ്സ് ടൂളുകൾ, ഏകദേശം രണ്ട് ബില്യൺ ഡോളർ നിക്ഷേപത്തിൽ വികസിപ്പിച്ചെടുത്ത മറ്റു ടൂളുകൾ എന്നിവ ഇതിൽ പ്രധാനമാണ്. ക്രിയേറ്റർമാർക്ക് തങ്ങളുടെ കണ്ടന്റ് കൂടുതൽ ആളുകളിലേക്ക് എത്തിക്കാനും വീഡിയോകൾ മിനിറ്റുകൾക്കുള്ളിൽ തന്നെ എഡിറ്റ് ചെയ്ത് പ്രൊഫഷണൽ നിലവാരത്തിലേക്ക് ഉയർത്താനും ഈ ടൂളുകൾ സഹായിക്കും. എക്സ്, യൂട്യൂബ്, സ്നാപ്ചാറ്റ് തുടങ്ങിയ എതിരാളികൾ സബ്സ്ക്രിപ്ഷനിലൂടെ വലിയ വരുമാനം നേടുന്നത് മെറ്റയെ ഈ നീക്കത്തിന് പ്രേരിപ്പിച്ചിട്ടുണ്ട്. കേവലം ഒരു പരസ്യ വരുമാനത്തെ മാത്രം ആശ്രയിക്കാതെ എ ഐ സാങ്കേതികവിദ്യയിലെ ഗവേഷണങ്ങൾക്കായി വലിയ തുക കണ്ടെത്തുകയാണ് മെറ്റയുടെ ലക്ഷ്യം. വരും മാസങ്ങളിൽ ഘട്ടം ഘട്ടമായി നടപ്പിലാക്കുന്ന ഈ പദ്ധതിയിലൂടെ social media വെറും ഒരു വിനോദോപാധി എന്നതിനപ്പുറം ഉപയോക്താക്കളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് മാറ്റം വരുത്താവുന്ന ഒരു വ്യക്തിഗത സേവനമായി മാറും. പ്രീമിയം അനുഭവം ആഗ്രഹിക്കുന്നവർക്ക് കൂടുതൽ അധികാരികളും ടൂളുകളും നൽകുന്ന ഈ രീതി social media യുടെ ഭാവി നിർണ്ണയിക്കുമെന്ന് ഉറപ്പാണ്.